പത്താം ക്ലാസ് മാത്സിലെ ആറാമത്തെ ചാപ്റ്ററായ ത്രികോണമിതി എന്ന ചാപ്റ്ററിലെ അകലങ്ങളും ഉയരങ്ങളും എന്നുള്ള ഭാഗമാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ച മൂന്ന് അളവുകളുണ്ടല്ലോ, സൈന്, കോസ്, ടാന്, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് അകലങ്ങളും ഉയരങ്ങളും കണക്കാക്കാൻ പറ്റും. അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത്. അപ്പം അതിനു മുമ്പായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിയണം. ഇവിടെ നോക്കൂ, ഈ ചിത്രത്തിൽ ഈ കുട്ടി ഈ മരത്തിലേക്ക് നോക്കുകയാണ്. അപ്പോൾ ഇത് തലയൊന്നും ചെരിക്കാതെ നേരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനല്ലേ നോട്ടം വരിക? ഇതിനെ സാധാരണ നോട്ടം എന്ന് പറയും. ഇനിയിപ്പോൾ ഈ കുട്ടിക്ക് മരത്തിൻ്റെ മുകളിലേക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ തല കുറച്ചൊന്ന് ചെരിക്കണം, ബാക്കിലോട്ട് തിരിക്കണം. അപ്പോൾ ഇതിനെ ഉയർത്തിയ നോട്ടം എന്ന് പറയും. ഈ ഉയർത്തിയ നോട്ടവും ഈ സാധാരണ നോട്ടവും തമ്മിൽ ഇവിടെ ഒരു കോൺ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഈ കോണിനെ മേൽക്കോൺ അല്ലെങ്കിൽ ആംഗിൾ ഓഫ് എലിവേഷൻ എന്ന് പറയും. ഈ കാര്യം നമ്മൾ ഒരു ത്രികോണത്തിന്റെ രൂപത്തിൽ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇങ്ങനെ വരും. ഇതാണ് ആ കുട്ടി, ദേ ഇത് കുട്ടിയാണ്. ഈ കുട്ടി എന്ത് ചെയ്യുന്നു? ഇതാണ് ആ ട്രീ, ഇതാണ് മരം. ദേ ഇവിടെ കാണുന്ന മരമാണിത്, ഇതാണ് മരം. ഈ കുട്ടി എന്ത് ചെയ്യുന്നു? ഈ മരത്തിലേക്ക് നേരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് സാധാരണ നോട്ടം, സാധാരണ നോട്ടം. ഇനിയിപ്പോൾ ഈ കുട്ടിക്ക് മരത്തിൻ്റെ മുകളിലേക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ തല അല്പം ചരിക്കണം അല്ലേ? അപ്പോൾ ഇതിനെ നമ്മൾ ഉയർത്തിയ നോട്ടം എന്ന് പറയും. ദേ ഇതിനെ ഉയർത്തിയ നോട്ടം. ഇനി നോക്കൂ, ഈ ഉയർത്തിയ നോട്ടവും സാധാരണ നോട്ടവും തമ്മിൽ ഇവിടെ ഒരു കോൺ ഉണ്ടാക്കുന്നില്ലേ? ഇതിന് മേൽക്കോൺ അല്ലെങ്കിൽ ആംഗിൾ ഓഫ് എലിവേഷൻ. അപ്പൊ ഈ ആംഗിൾ ഓഫ് എലിവേഷൻ അല്ലെങ്കിൽ മേൽക്കോൺ എന്ന് പറയുന്നത് ഈ സാധാരണ നോട്ടവും ഈ ഉയർത്തിയ നോട്ടവും തമ്മിലുള്ള ഈ കോണാണ് മേൽക്കോൺ അല്ലെങ്കിൽ ആംഗിൾ ഓഫ് എലിവേഷൻ. ഇനി നമുക്ക് വേറൊരു കേസ് നോക്കാം. ഇനി ഇവിടെ നോക്കൂ, ഈ കുട്ടി കുറച്ച് ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇനി ഈ കുട്ടിക്ക് ഈ താഴെയുള്ള ഈ കപ്പലിലേക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് തല എന്ത് ചെയ്യണം? കുറച്ച് താഴോട്ട് താഴ്ത്തണം. താഴ്ത്താതെ നേരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതായിരിക്കും, അതായത് സാധാരണ നോട്ടം. ഇനി ഈ താഴോട്ട് ഈ കപ്പലിലേക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ തല കുറച്ച് താഴോട്ട് താഴ്ത്തണം, അതായത് ഇതാണ് താഴ്ത്തിയ നോട്ടം വരിക. ഇനി ഈ സാധാരണ നോട്ടവും ഈ താഴ്ത്തിയ നോട്ടവും തമ്മിൽ ഇവിടെ ഒരു കോൺ ഉണ്ടാക്കുന്നില്ലേ? ഇതിനെ കീഴ്ക്കോൺ അല്ലെങ്കിൽ ആംഗിൾ ഓഫ് ഡിപ്രഷൻ എന്ന് പറയും. ഇത് നമ്മൾ ത്രികോണം വെച്ച് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇങ്ങനെ വരും. ദേ ആ കുട്ടി ഇത്രയും ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇനി ഈ കുട്ടി നേരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തലയൊന്നും താഴോട്ട് താഴ്ത്താതെ അല്ലെങ്കിൽ മുകളിലേക്ക് പൊക്കാതെ നേരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് സാധാരണ നോട്ടം.
ഇനി ഈ കുട്ടിക്ക് താഴെയുള്ള ഈ കപ്പലിലേക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ തല കുറച്ച് താഴോട്ട് താഴ്ത്തണം. അപ്പൊ ഇതാണ് താഴ്ത്തിയ നോട്ടം വരിക. ഇനി നോക്കൂ, ഈ സാധാരണ നോട്ടവും താഴ്ത്തിയ നോട്ടവും തമ്മിൽ ഇവിടെ ഒരു കോണുണ്ടാക്കുന്നില്ലേ? ഇതിനെ കീഴ്ക്കോൺ എന്ന് പറയും. കീഴ്ക്കോൺ അല്ലെങ്കിൽ ആംഗിൾ ഓഫ് ഡിപ്രഷൻ. അപ്പൊ ഇവിടെ നമ്മൾ രണ്ട് കോണുകൾ പഠിച്ചു, മേൽക്കോണും കീഴ്ക്കോണും. താഴെ നിന്നിട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ ഉണ്ടാക്കുന്ന കോണാണ് മേൽക്കോണ്, ഈ സാധാരണ നോട്ടവുമാക്കി ഉണ്ടാക്കുന്ന കോണ് അല്ലെങ്കിൽ ആംഗിൾ ഓഫ് എലിവേഷൻ എന്ന് പറയും. ഇനി കീഴ്ക്കോണാണെന്നുണ്ടെങ്കിലോ, ഇത് താഴോട്ട് നോക്കുമ്പോൾ ഈ സാധാരണ നോട്ടവുമാക്കി ഉണ്ടാക്കുന്ന കോണാണ് കീഴ്ക്കോൺ അല്ലെങ്കിൽ ആംഗിൾ ഓഫ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഭാഗത്ത് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. പേജ് നമ്പർ നൂറ്റി ഇരുപത്തി മൂന്നിൽ കൊടുത്തിട്ടുള്ള ഒരു ഉദാഹരണമാണ്. ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്ന് പത്ത് മീറ്റർ അകലെ നിൽക്കുന്ന ഒരാൾ മരത്തിന് മുകളറ്റം നാൽപ്പത് ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. അയാളുടെ ഉയരം ഒന്നേ പോയിന്റ് ഏഴ് മീറ്റർ ആണ്. മരത്തിന് എന്ത് പൊക്കമുണ്ട്? അപ്പൊ ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് ഒന്നേ പോയിന്റ് ഏഴ് മീറ്റർ നീളമുള്ള ഒരാള്. ദേ ഇതാണ് ആ ആള്. ആ ആള് ഇവിടെ നിന്നിട്ട് ഒരു മരത്തിലേക്ക് നോക്കുകയാണ്. അപ്പൊ ഇതാണ് മരം, ദേ ഇതാണ് മരം. ഈ മരത്തിലേക്ക് നോക്കുമ്പോൾ മേൽക്കോണ് നാൽപ്പത് ഡിഗ്രിയാണ്. അപ്പൊ ഇതായിരിക്കും സാധാരണ നോട്ടം, ഇതായിരിക്കും ഉയർത്തിയ നോട്ടം അല്ലേ? അപ്പൊ ഈ സാധാരണ നോട്ടവും ഉയർത്തിയ നോട്ടവും തമ്മിലുള്ള കോണ് ഇതാണ് മേൽക്കോൺ അല്ലെങ്കിൽ ആംഗിൾ ഓഫ് എലിവേഷൻ എന്ന് പറയുന്നത്. അതാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത് നാൽപ്പത് ഡിഗ്രി. ഇനി ഇയാൾ ഈ മരത്തിൽ നിന്ന് പത്ത് മീറ്റർ അകലെയാണെന്നും തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം? ഈ മരത്തിന്റെ ഉയരം കാണണം, അതായത് മരത്തിന്റെ പൊക്കം നമുക്ക് കാണണം. അപ്പൊ ഇവിടെ നമ്മൾ തന്ന കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ നമുക്കിവിടെ റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ കിട്ടും. ദേ ട്രയാങ്കിൾ എ ബി സി, ഒരു മട്ടത്രികോണം കിട്ടും. ഈ മട്ടത്രികോണത്തിന്റെ ഈ കോണ് നാൽപ്പത് ഡിഗ്രിയാണ്. ഈ നാൽപ്പത് ഡിഗ്രിക്ക് എതിരെയുള്ള വശം ദേ ഇത്രയും ഭാഗം എ സി എന്ന് പറയുന്നത് മരത്തിന്റെ ഒരു ഭാഗല്ലേ? ഈ മരത്തിന്റെ ഭാഗം ഇവിടുന്ന് ഇങ്ങോട്ട് ദേ ഈ ആളുടെ ഉയരല്ലേ ഒന്നേ പോയിന്റ് ഏഴ് മീറ്റർ, ദേ ഇത് ഒന്നേ പോയിന്റ് ഏഴ് മീറ്റർ ആണ്. അപ്പൊ ഈ എ സിയുടെ നീളം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഈ ഒന്നേ പോയിന്റ് ഏഴ് മീറ്റർ കൂട്ടിയാൽ ഈ മരത്തിന്റെ പൊക്കം നമുക്ക് കിട്ടും. അപ്പൊ ഇവിടെ നോക്കൂ, ഈ നാൽപ്പത് ഡിഗ്രിക്ക് അഡ്ജസന്റ് ആയിട്ടുള്ള, അതായത് സമീപവശം ഏതായിരിക്കും? ദേ പത്ത് മീറ്റർ. ഈ കുട്ടി മരത്തിൽ നിന്ന് പത്ത് മീറ്റർ അകലെയാണെന്ന് തന്നിട്ടില്ലേ? അപ്പൊ ഈ വശത്തിന്റെ നീളം പത്ത് മീറ്റർ ആണ്. ഇനി ഈ മട്ടത്രികോണത്തിന്റെ സമീപവശം നമുക്കറിയാം. നമുക്ക് വേണ്ടത് എന്താണ്? ദേ എതിർവശം. നമുക്ക് ടാൻ ഉപയോഗിച്ചാൽ മതിയല്ലോ.
അപ്പോൾ ത്രികോണം എ ബി സി പരിഗണിച്ചാൽ ഇവിടെ നമുക്ക് ടാൻ എടുക്കാം. ടാൻ നാൽപ്പത് ഡിഗ്രി ഈക്വൽ ടു എന്താണ്? എതിർവശം ബൈ സമീപവശല്ലേ? ഇവിടെ എതിർവശം എ സി ആണ്. എ സി ബൈ സമീപവശം ബി സി ആണ്. ഇപ്പൊ ബി സിയുടെ നീളം നമുക്കറിയാം പത്ത് മീറ്റർ ആണ്. അപ്പൊ ടാൻ നാൽപ്പത് degree equal to A C by പത്ത്. ഇനി നമുക്ക് ഈ എ സിയുടെ നീളം കാണണം. അപ്പൊ എ സി ഈക്വൽ ടു എന്ത് വരും? ഈ പത്തിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അപ്പൊ പത്തേ ഗുണിക്കണം ടാൻ നാൽപ്പത് ഡിഗ്രി ഈക്വൽ ടു പത്തേ ഗുണിക്കണം ഈ ടാൻ നാൽപ്പത് ഡിഗ്രി ടേബിളിൽ നിന്ന് കാണുക. ഇത് നാൽപ്പത് ഡിഗ്രി ഇവിടെ വരും. നമുക്ക് ടാൻ ആണ് വേണ്ടത്. മൂന്നാമത്തെ കോളത്തിലാണ് ടാൻ ഉള്ളത്. അപ്പൊ പോയിന്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന്. ഇനി ഇവിടെ ടാൻ നാൽപ്പത് ഡിഗ്രിക്ക് പകരം പൂജ്യം പോയിന്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന് കൊടുക്കുക. ഇനി ഇതിനെ നമ്മൾ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഈ പോയിന്റ് ഒരു സ്ഥാനം മുന്നോട്ട് പോകൂലേ? അതായത് എട്ട് പോയിന്റ് മൂന്ന് ഒമ്പത് ഒന്ന് കിട്ടും. അപ്പൊ ഇത്രയും മീറ്റർ ആണ് നമുക്ക് ഈ എ സിയുടെ നീളം കിട്ടുക. അപ്പൊ എ സി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഈ ഒന്നേ പോയിന്റ് ഏഴും കൂടെ കൂട്ടിയാൽ നമുക്ക് ഈ മരത്തിന്റെ ഉയരം കിട്ടൂലേ? അതായത് മരത്തിന്റെ പൊക്കം ഈക്വൽ ടു ഈ എട്ട് പോയിന്റ് മൂന്ന് ഒമ്പത് ഒന്നിൻ്റെ കൂടെ ഒന്നേ പോയിന്റ് ഏഴും കൂടെ കൂട്ടുക. അപ്പൊ എട്ട് പോയിന്റ് മൂന്ന് ഒമ്പത് ഒന്ന് കൂട്ടണം ഒന്നേ പോയിന്റ് ഏഴ്. ഇവിടെ ഒന്ന് വരും, ഒമ്പത് ഏഴുക്ക് മൂന്ന് കൂട്ടിയാൽ പത്തിന് പൂജ്യം, ബാക്കി ഒന്നുണ്ടാവും. എട്ട് ഒന്ന് ഒമ്പത്, ഒമ്പതുക്ക് ഒന്ന് കൂട്ടിയാൽ പത്ത്. അപ്പൊ ഇവിടെ പത്ത് പോയിന്റ് പൂജ്യം ഒമ്പത് ഒന്ന് മീറ്ററാണ് ഈ മരത്തിന്റെ പൊക്കം നമുക്ക് കിട്ടുക. അപ്പൊ ഇവിടെ നമ്മൾ പൊക്കം കാണാനായിട്ട് ഇതേ തന്ന കാര്യങ്ങൾ വെച്ച് നമ്മളൊരു ചിത്രം വരച്ചു. അപ്പൊ ആ ചിത്രത്തിനകത്ത് നമുക്കൊരു മട്ടത്രികോണം കിട്ടി. ആ മട്ടത്രികോണത്തിനകത്ത് സമീപവശം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ എതിർവശം ടാൻ ഉപയോഗിച്ചിട്ട് കണ്ടു. ഇനി അടുത്ത ചോദ്യം, ഒന്നേ പോയിന്റ് എട്ട് മീറ്റർ ഉയരമുള്ള ഒരാൾ ഇരുപത്തഞ്ച് മീറ്റർ ഉയരമുള്ള ഒരു ലൈറ്റ് ഹൗസിന്റെ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ മുപ്പത്തഞ്ച് ഡിഗ്രി കീഴ്ക്കോണിൽ ഒരു ബോട്ട് കണ്ടു. അത് ലൈറ്റ് ഹൗസിന്റെ ചുവട്ടിൽ നിന്ന് എത്ര അകലെയാണ്? അപ്പൊ ചോദ്യത്തിൽ തന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ആദ്യം ചിത്രം വരക്കണം. അപ്പൊ ഇവിടെ തന്നിട്ടുള്ള എന്താണ്? ദേ ഒന്നേ പോയിന്റ് എട്ട് മീറ്റർ ഉയരമുള്ള ഒരാള്. അപ്പൊ ഇതാണ് ആ ആള്. ദേ ഒന്നേ പോയിന്റ് എട്ട് മീറ്റർ, ഇയാളുടെ പൊക്കം ഒന്നേ പോയിന്റ് എട്ട് മീറ്റർ ആണ്. ഇയാൾ ഒരു ലൈറ്റ് ഹൗസിന്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇതാണ് ലൈറ്റ് ഹൗസ്. ഇതിന്റെ പൊക്കം തന്നിട്ടുണ്ടല്ലോ, എത്രയാണ്? ഇരുപത്തഞ്ച് മീറ്റർ ഉയരമുള്ള ഒരു ലൈറ്റ് ഹൗസിന്റെ ഇവിടുന്ന് ഇതുവരെയുള്ള നീളമാണ് ഇരുപത്തഞ്ച് മീറ്റർ എന്ന് പറയുന്നത്. അതായത് ആ ലൈറ്റ് ഹൗസിന്റെ ഉയരം. ഇനി ഇവിടെ നിന്നിട്ട് ഇയാൾ ഇതേ ഇവിടെയുള്ള ഒരു ബോട്ടിനെയാണ് നോക്കുന്നത്. ഇതേ ബോട്ട് ഇവിടെയാണുള്ളത്.
അപ്പൊ താഴോട്ടല്ലേ നോക്കുന്നത്? അപ്പൊ നമുക്ക് കീഴ്ക്കോണാണ് ഉണ്ടാകുക. ദേ കീഴ്ക്കോൺ, നേരെയുള്ള നോട്ടം ഇങ്ങനെയാണ് വരിക, അതായത് സാധാരണ നോട്ടം. അപ്പൊ ഈ സാധാരണ നോട്ടവും ഈ താഴ്ത്തിയ നോട്ടവും തമ്മിലുള്ള കോണാണ് കീഴ്ക്കോൺ അല്ലെങ്കിൽ ആംഗിൾ ഓഫ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് മുപ്പത്തഞ്ച് ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം? ദേ ഈ ലൈറ്റ് ഹൗസിന്റെ ചുവട്ടിൽ നിന്നും ഈ ബോട്ടിലേക്കുള്ള അകലം കാണണം. ദേ ഇത്രയും അകലം നമുക്ക് കാണണം. ദേ ഈ അകലമാണ് നമുക്ക് ചോദ്യത്തിൽ കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ തന്ന കാര്യങ്ങൾ വെച്ച് നമ്മൾ ചിത്രം വരച്ചപ്പോൾ നമുക്കിത് ഇവിടെ ഒരു മട്ടത്രികോണം കിട്ടി. അതേപോലെ ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും ഒരു മട്ടത്രികോണം കിട്ടും. ഇത് ഈ ത്രികോണം ഈ ത്രികോണം, ഇത് രണ്ട് ത്രികോണങ്ങൾ കിട്ടി. ഇനി നമുക്ക് ചോദ്യത്തിൽ കാണേണ്ടത് ഈ അകലമാണ്. അപ്പൊ ഇവിടെ ഈ മട്ടത്രികോണത്തിനകത്ത് ഈ കോണ് മുപ്പത്തഞ്ച് ഡിഗ്രിയാണ്. ഇതിന്റെ എതിർവശം നമുക്കറിയാലോ, ദേ ഇവിടെ തന്നിട്ടുണ്ട്. ഈ ലൈറ്റ് ഹൗസിന്റെ ഉയരം ഇരുപത്തഞ്ച് മീറ്റർ ആണ്. അതേപോലെ ഈ ആളുടെ ഉയരവും തന്നിട്ടുണ്ടല്ലോ, ഒന്നേ പോയിന്റ് എട്ട് മീറ്റർ അല്ലേ. അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ദേ ഇത്രയും ലെങ്ത് നമുക്ക് കിട്ടും. നമുക്ക് പേര് കൊടുക്കാം എ ബി സി. അപ്പൊ എ ബിയുടെ നീളം നമുക്ക് കിട്ടും. എ ബി ഈക്വൽ ടു എന്താ വരിക? എ ബി ഈക്വൽ ടു ഈ ഒന്നേ പോയിന്റ് എട്ടിന്റെ കൂടെ ഇരുപത്തി അഞ്ചും കൂടെ കൂട്ടുക, അതായത് ഇരുപത്തി ആറ് പോയിന്റ് എട്ട് മീറ്റർ വരും. അപ്പൊ ഈ മട്ടത്രികോണത്തിനകത്ത് ദേ ഈ വശത്തിന്റെ നീളം നമുക്കറിയാം. അതേപോലെ ഈ മട്ടത്രികോണത്തിനകത്ത് ഈ വശത്തിന്റെ നീളം നമുക്കറിയാം, ഇരുപത്തി ആറ് പോയിന്റ് എട്ട് മീറ്റർ. ഇനി ഒന്നെങ്കിൽ ഈ ത്രികോണത്തിനകത്ത് ടാന് കൊടുക്കുക. ഇവിടെ എതിർവശം നമുക്ക് തന്നിട്ടുണ്ടല്ലോ, ഇതിന്റെ സമീപവശല്ലേ നമുക്ക് കാണേണ്ടത്. ഈ സമീപവശം ഇതും ഇതും തുല്യമാണല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ മട്ടത്രികോണം എടുക്കുക. ഇതിന് ഇവിടുത്തെ കോണ് നമുക്ക് കാണാലോ. ഇവിടെ മൊത്തം കോണ് തൊണ്ണൂറ് ഡിഗ്രിയാണ്. അപ്പൊ ഈ കോണ് കാണണം എന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ഡിഗ്രിയിൽ നിന്നും ഈ മുപ്പത്തഞ്ച് ഡിഗ്രി കുറച്ചാൽ മതി, ഇവിടെ അൻപത്തഞ്ച് ഡിഗ്രി വരും. അപ്പൊ ഈ ത്രികോണം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ എതിർവശമാണ് നമുക്ക് കാണേണ്ടത്. സമീപവശം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ എതിർവശം ബൈ സമീപവശം ടാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഈ അകലം കാണാൻ പറ്റും. ഇനി അതേപോലെ ഇവിടുത്തെ കോണും നമുക്ക് കിട്ടുമല്ലോ. ഇവിടെ നോക്കൂ, ഈ വശവും ഈ ത്രികോണത്തിന്റെ ഈ വശവും തമ്മിൽ സമാന്തരമാണ്. അപ്പൊ ഈ രണ്ട് കോണും തുല്യമായിരിക്കും. ഇവിടെ മുപ്പത്തഞ്ച് ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ഇവിടെയും മുപ്പത്തഞ്ച് ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഇനി ഈ ത്രികോണത്തിനകത്ത് നമ്മൾ ഈ മുപ്പത്തഞ്ച് ഡിഗ്രിക്ക് സമീപവശമാണ് കാണേണ്ടത്. അപ്പൊ എതിർവശം ബൈ സമീപവശം, അതായത് ടാൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിന്നും അകലം കാണാൻ പറ്റും. അപ്പൊ മൂന്ന് രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് എന്ത് ചെയ്യാം, ഈ അൻപത്തഞ്ച് ഡിഗ്രി ഉപയോഗിക്കാം. അപ്പൊ ഈ അൻപത്തഞ്ച് ഡിഗ്രിയുടെ ടാൻ എടുക്കുക, അതായത് ടാൻ അൻപത്തഞ്ച് ഡിഗ്രി ഈക്വൽ ടു എതിർവശം ബൈ സമീപവശല്ലേ. എതിർവശം ബി സി ആണ്, സമീപവശം എ ബി ആണ്. ടാൻ അൻപത്തഞ്ച് degree equal to B C ആണ് നമുക്ക് കാണേണ്ടത്. എ ബിയുടെ നീളം നമുക്കറിയാം ഇരുപത്താറ് പോയിൻറ്റ് എട്ട്. അപ്പോൾ ബി സി ഈക്വൽ ടു ഈ ഇരുപത്താറ് പോയിൻറ്റ് എട്ടിന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അപ്പോൾ ഇരുപത്താറ് പോയിൻറ്റ് എട്ട് ഗുണിക്കണം ടാൻ അൻപത്തഞ്ച് ഡിഗ്രി ഈക്വൽ ടു ഇരുപത്താറ് പോയിൻറ്റ് എട്ട് ഗുണിക്കണം ഈ ടാൻ അൻപത്തഞ്ച് ഡിഗ്രി ടേബിളിൽ നിന്ന് കാണുക. ഇതേ അൻപത്തഞ്ച് ഡിഗ്രി ഇവിടെ വരും. നമുക്ക് ടാൻ ആണ് വേണ്ടത്. അപ്പോൾ മൂന്നാമത്തെ കോളത്തിൽ ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് എട്ട് ഒന്ന്. ഇവിടെ ടാൻ അൻപത്തഞ്ച് ഡിഗ്രിക്ക് പകരം ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് എട്ട് ഒന്ന് കൊടുക്കുക. ഇനി ഇതിനെ നമ്മൾ മൂന്ന് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എട്ട് കഴിഞ്ഞിട്ട് ഒന്നല്ലേ, അപ്പോൾ അഞ്ചിനേക്കാളും കുറവാണ്. അപ്പോൾ ഈ ഭാഗം നമുക്ക് ഒഴിവാക്കി കളയാം. ബാക്കി എന്തുണ്ടാകും? ഇരുപത്താറ് പോയിൻറ്റ് എട്ട് ഗുണിക്കണം ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് എട്ട്. ഇനി ഇത് രണ്ടും കൂടെ ഗുണിക്കുക. അപ്പോൾ പോയിന്റ് ഒന്നും ഇല്ലാതെയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് ഗുണിക്കണം ഇരുന്നൂറ്റി അറുപത്തി എട്ട്. എട്ടെട്ട് അറുപത്തിനാലിന് നാല്, ബാക്കി ആറ്, രണ്ടെട്ട് പതിനാറ്, പതിനാറ് കൂട്ടി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടിന് രണ്ട്, ബാക്കി രണ്ട്, നാലെട്ട് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ടിക്ക് രണ്ട് കൂട്ടിയാൽ മുപ്പത്തിനാലിന് നാല്, ബാക്കി മൂന്ന്, ഒരെട്ട് എട്ട്, എട്ടുക്ക് മൂന്ന് കൂട്ടിയാൽ പതിനൊന്ന്. ഇനി ആറെട്ട് നാൽപ്പത്തെട്ടിന് എട്ട്, ബാക്കി നാല്, രണ്ടാറ് പന്ത്രണ്ട്, പന്ത്രണ്ടിക്ക് നാല് കൂട്ടിയാൽ പതിനാറിന് ആറ്, ബാക്കി ഒന്ന്, നാലാറ് ഇരുപത്തിനാല്, ഇരുപത്തിനാലിക്ക് ഒന്ന് കൂട്ടിയാൽ ഇരുപത്തഞ്ചിന് അഞ്ച്, ബാക്കി രണ്ട്, ഒരാറ് ആറ്, ആറുക്ക് രണ്ട് കൂട്ടിയാൽ എട്ട്, രണ്ടെട്ട് പതിനാറിന് ആറ്, ബാക്കി ഒന്ന്, രണ്ട് രണ്ട് നാല്, നാലുക്ക് ഒന്ന് കൂട്ടിയാൽ അഞ്ച്, രണ്ട് നാല് എട്ട്, ഒരു രണ്ട് രണ്ട്. ഇനി കൂട്ടുക, ഇവിടെ നാല് വരും, എട്ട് പ്ലസ് രണ്ട് പത്ത് വരും, ആറ് പ്ലസ് ആറ് പന്ത്രണ്ട്, പന്ത്രണ്ടിക്ക് ഒന്ന് കൂട്ടിയാൽ പതിമൂന്ന്, പതിമൂന്നിക്ക് നാല് കൂട്ടിയാൽ പതിനേഴിന് ഏഴ്, ബാക്കി ഒന്ന് ഉണ്ടാവും, അഞ്ചും അഞ്ചും പത്ത്, പത്തുക്ക് ഒന്ന് കൂട്ടിയാൽ പതിനൊന്ന്, പതിനൊന്ന് പ്ലസ് ഒന്ന് പന്ത്രണ്ടിന് രണ്ട്, ബാക്കി ഒന്നുണ്ടാവും, എട്ടും എട്ടും പതിനാറ്, പതിനാറുക്ക് ഒന്ന് കൂട്ടിയാൽ പതിനേഴ്, പതിനേഴ് ഒന്നും പതിനെട്ടിന് എട്ട്, ബാക്കി ഒന്നുണ്ടാവും മൂന്ന്. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലക്കങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതേ പോയിന്റ് ഇവിടെ വരും. അതായത് മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ഏഴ്. നമുക്ക് രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗം ഒഴിവാക്കി കളയാം. മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ഏഴ് മീറ്റർ. അപ്പോൾ നമുക്ക് ലൈറ്റ് ഹൗസിൻ്റെ ചുവട്ടിൽ നിന്നും ബോട്ടിലേക്കുള്ള അകലം കിട്ടി. അതായത് ലൈറ്റ് ഹൗസിൻ്റെ ചുവട്ടിൽ നിന്നും ബോട്ടിലേക്കുള്ള അകലം ഈക്വൽ ടു മുപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്റർ. ഇനി അടുത്ത ചോദ്യം, ഒരു തോട്ടിനരികത്ത് നിൽക്കുന്ന കുട്ടി അക്കരയോട് ചേർന്ന് നിൽക്കുന്ന ഒരു മരത്തിന്റെ മുകളറ്റം എഴുപത് ഡിഗ്രി മേൽക്കോണിൽ കണ്ടു. പത്ത് മീറ്റർ പുറകോട്ട് മാറി നോക്കിയപ്പോൾ അത് ഇരുപത്തഞ്ച് ഡിഗ്രി മേൽക്കോണിലാണ് കണ്ടത്. കുട്ടിയുടെ ഉയരം ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ. തോടിന്റെ വീതിയും മരത്തിന്റെ ഉയരവും കണക്കാക്കണം. അപ്പൊ ഇവിടെ ചോദ്യത്തിൽ തന്നിട്ടുള്ളത് ഇത് ഒരു കുട്ടി ഒരു തോടിന്റെ അരികത്ത് നിന്നിട്ട് അതിന്റെ അക്കരെയുള്ള ഒരു മരം, ദേ ഈ മരത്തിന്റെ മുകളിലേക്ക് നോക്കുകയാണ്. അപ്പൊ ഈ കുട്ടി നോക്കുന്നത് എഴുപത് ഡിഗ്രി മേൽക്കോണിലാണ് ഇവിടെ നിന്നിട്ട് ഈ മരത്തിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ. ഇനി ഈ കുട്ടി പത്ത് മീറ്റർ ബാക്കിലോട്ട് പോന്നിട്ട് ഈ മരത്തിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ മേൽക്കോൺ ഇരുപത്തഞ്ച് ഡിഗ്രിയാണ്. നമുക്ക് എന്ത് ചെയ്യണം? ഈ മരത്തിന്റെ ഉയരവും കാണണം, ഈ തോടിന്റെ വീതിയും കാണണം. അപ്പൊ ഇവിടെ തന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ ദേ ഇതാണ് കുട്ടി ആദ്യം ഉണ്ടായിരുന്നത്. ഇവിടെ കുട്ടിയുടെ ഉയരം നമുക്ക് തന്നിട്ടുണ്ട് ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ ആണ്. ഈ കുട്ടി ഈ തോടിന്റെ അക്കരെയുള്ള ഒരു മരം, ദേ ഇതാണ് മരം, ഇത്രയും ഉയരം മരമാണ്. ഈ മരത്തിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ഇവിടുത്തെ മേൽക്കോണ് എഴുപത് ഡിഗ്രിയാണ്. അപ്പൊ ഈ മരം തോടിന്റെ അക്കരെയല്ലേ നിൽക്കുന്നത്? അപ്പൊ ഇതെന്തായിരിക്കും ആ തോടിന്റെ വീതി? ഇത് നമുക്ക് ചോദ്യത്തിൽ കാണണം. ഇനി എന്താ പറഞ്ഞത്? ഈ കുട്ടി ഇതേ ബാക്കിലേക്ക് പത്ത് മീറ്റർ നീങ്ങി, പത്ത് മീറ്റർ ഇതേ ഇങ്ങോട്ട് നീങ്ങി, ഇവിടെയും പത്ത് മീറ്റർ. എന്നിട്ട് അതായത് ഇത്രയും ദൂരം എന്ന് പറയുന്നത് പത്ത് മീറ്റർ ആണ്. ഇത് ആ കുട്ടിയാണ്, ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ. ഇനി ഈ കുട്ടി ഇവിടെ നിന്നിട്ട് ഈ മരത്തിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ഇവിടുത്തെ മേൽക്കോൺ എത്രയാണ്? ഇരുപത്തഞ്ച് ഡിഗ്രിയാണ്. ഈ മരത്തിന്റെ ഉയരം കാണണം, ദേ ഇതിന്റെ ഉയരവും കാണണം, ഈ തോടിന്റെ വീതിയും കാണണം. ഇതാണ് നമുക്ക് ചോദ്യത്തിൽ കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് മട്ടത്രികോണങ്ങൾ കാണാം. ദേ ഒരു ചെറിയ മട്ടത്രികോണം എ ബി സിയും ഒരു വലിയ മട്ടത്രികോണം എ ഡി സിയും. ഇത് രണ്ടിലും ഒരു കോണ് തന്നിട്ടുണ്ടല്ലോ, ദേ എഴുപത് ഡിഗ്രി, ഇവിടെ ഇരുപത്തഞ്ച് ഡിഗ്രി. നമുക്ക് ഈ രണ്ട് മട്ടത്രികോണങ്ങളുടെയും എതിർവശമാണ് കാണേണ്ടത്. എ സി എ സി എന്ന് പറയുന്നത് ഈ മരത്തിന്റെ ഉയരം, പിന്നെ ഇതിലേക്ക് ഈ കുട്ടിയുടെ ഉയരം ഒന്നേ പോയിന്റ് അഞ്ചല്ലേ ഇവിടെ വരിക, അതും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മരത്തിന്റെ ഉയരം കിട്ടും. അപ്പൊ നമുക്ക് ഈ രണ്ട് മട്ടത്രികോണത്തിനകത്തുനിന്നും ഈ എതിർവശം കാണണം. അപ്പൊ ഇവിടെ സമീപവശം ഇവിടെ ഈ തോടിന്റെ വീതിയാണ്, അത് നമുക്ക് തന്നിട്ടില്ല.
ഇവിടെയാണെന്നുണ്ടെങ്കിലോ ഈ ഡി സിയുടെ നീളം പത്ത് മീറ്റർ ഇതുവരെയുള്ള നീളം തന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ തോടിന്റെ വീതിയും കൂടെ കൂട്ടാണ്ട്. അതായത് ഈ ചെറിയ മട്ടത്രികോണത്തിനകത്ത് നമുക്ക് മൂന്ന് വശങ്ങളും അറിയൂല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ തോടിന്റെ വീതി ഉണ്ടല്ലോ അതൊരു എക്സ് മീറ്റർ ആക്കി എടുക്കാം. അതായത് നമ്മൾ എടുത്തത് എന്താണ്, തോടിന്റെ വീതി ഈക്വൽ ടു എക്സ് മീറ്റർ ആക്കി എടുത്തു. അപ്പൊ ഈ ഡി സി എന്തായിരിക്കും? ഡി സി ഈക്വൽ ടു ഈ പത്ത് മീറ്ററിന്റെ കൂടെ ഈ തോടിന്റെ വീതി എത്രയാണ്, എക്സ് അല്ലേ, അതും കൂടെ കൂട്ടിയതാണ് ഉണ്ടാകുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ വലിയ മട്ടത്രികോണം എടുക്കുക. അതായത് ത്രികോണം എ ഡി സി, അതായത് ത്രികോണം എ ഡി സി പരിഗണിച്ചാൽ ഇതിൽ ടാന് കൊടുക്കുക. അപ്പൊ ടാൻ ഇരുപത്തഞ്ച് ഡിഗ്രി ഈക്വൽ ടു എതിർവശം ബൈ സമീപവശം. എതിർവശം എ സി ആണ്, സമീപവശം ഡി സി. ഇപ്പൊ എ സി നമുക്കറിയൂല, നമുക്ക് കാണണം. അപ്പൊ A C by D C എന്താണ്, പത്ത് പ്ലസ് എക്സ് അല്ലേ? അതായത് ടാൻ ഇരുപത്തഞ്ച് degree equal to A C by പത്ത് പ്ലസ് എക്സ് വരും. ഇനി ഇതിന്ന് നമുക്ക് എ സി എന്തായിരിക്കും, എ സി ഈക്വൽ ടു ഈ പത്ത് പ്ലസ് എക്സിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അപ്പൊ പത്ത് പ്ലസ് എക്സ് ഗുണിക്കണം ടാൻ ഇരുപത്തഞ്ച് ഡിഗ്രി ഈക്വൽ ടു പത്ത് പ്ലസ് എക്സ് ഗുണിക്കണം ഈ ടാൻ ഇരുപത്തഞ്ച് ഡിഗ്രി ടേബിളിൽ നിന്ന് കാണുക. ദേ ഇരുപത്തഞ്ച് ഡിഗ്രി ഇവിടെ വരും, ടാൻ മൂന്നാമത്തെ കോളത്തിലാണ്. അപ്പൊ പോയിന്റ് നാല് ആറ് ആറ് മൂന്ന്. ഇനി ഇവിടെ ടാൻ ഇരുപത്തഞ്ച് ഡിഗ്രിക്ക് പകരം പൂജ്യം പോയിന്റ് നാല് ആറ് ആറ് മൂന്ന് കൊടുക്കുക. അപ്പൊ ഇവിടെ നമുക്ക് എ സി ഈക്വൽ ടു പത്ത് പ്ലസ് എക്സ് ഇൻറ്റു പോയിന്റ് നാല് ആറ് ആറ് മൂന്ന്. ഇതിന്ന് നമുക്ക് എക്സ് കാണാൻ പറ്റൂല, ഇവിടെ എ സിയും നമുക്കറിയൂല, എക്സും നമുക്കറിയൂല. അപ്പൊ ഇതിനെ നമുക്ക് ഒന്നാമത്തെ ഇക്വേഷൻ ആക്കി എടുക്കാം. ഇനി നമ്മൾ ഈ ത്രികോണത്തിനകത്തും ഇതേപോലെ ടാൻ എടുക്കുക. അതായത് ത്രികോണം എ ബി സി പരിഗണിച്ചാൽ ഇതിൽ ടാന് കൊടുക്കുക. അപ്പൊ ടാൻ എഴുപത് ഡിഗ്രി അല്ലേ? ടാൻ എഴുപത് ഡിഗ്രി ഈക്വൽ ടു എതിർവശം ബൈ സമീപവശം. എതിർവശം എ സി ആണ്, സമീപവശം എക്സ് ആണ്. അപ്പൊ ഇതിന്ന് നമുക്ക് എ സി ഈക്വൽ ടു എന്ത് കിട്ടും? ദേ ഈ എക്സിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അതായത് ടാൻ എഴുപത് ഡിഗ്രി ഇൻറ്റു എക്സ് വരും. ഇനി എ സി ഈക്വൽ ടു ഈ ടാൻ എഴുപത് ഡിഗ്രി ടേബിളിൽ നിന്ന് കാണാം. ദേ എഴുപത് ഡിഗ്രി ഇവിടെ വരും, മൂന്നാമത്തെ കോളത്തിലാണ് ടാന്. അപ്പൊ രണ്ട് പോയിന്റ് ഏഴ് നാല് ഏഴ് അഞ്ച്. ഇനി ഇവിടെ ടാൻ എഴുപത് ഡിഗ്രിക്ക് പകരം രണ്ട് പോയിന്റ് ഏഴ് നാല് ഏഴ് അഞ്ച് എക്സ്. ഇത് രണ്ടാമത്തെ ഇക്വേഷനും ആക്കിയെടുക്കാം. ഇനി ഇവിടെ നോക്കൂ, ഇത് രണ്ടിലും ഇതിൻ്റെ ഈ ഇടതുവശത്ത് എ സി അല്ലേ ഉള്ളത്, രണ്ടും തുല്യമാണ് അല്ലേ, എ സി ആണ്.
അപ്പൊ ഇത് ഈ ഈക്വൽ ടുവിൻ്റെ ഈ വശവും രണ്ടും തുല്യമാകൂലേ? അതായത് ഇത് രണ്ടും കൂടെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താ ഉള്ളത്? പത്ത് പ്ലസ് എക്സ് ഗുണിക്കണം പൂജ്യം പോയിന്റ് നാല് ആറ് ആറ് മൂന്നും ഈ രണ്ട് പോയിന്റ് ഏഴ് നാല് ഏഴ് അഞ്ച് എക്സ് ഇതും രണ്ടിലും തുല്യമായിരിക്കും. ഇതിൻ്റെ ഈ ഈക്വൽ ടുവിൻ്റെ ഇടതുവശത്ത് എ സി ആണുള്ളത്. എ സി രണ്ടിനും തുല്യമല്ലേ? അപ്പൊ ഈ ഇടതുവശത്തുള്ളത് രണ്ടും തുല്യമായിരിക്കും. അതാണ് നമ്മളിവിടെ എഴുതിയത്. ഇനി ഇവിടെ നോക്കൂ, നമുക്ക് ഈ എക്സിനെ ഇതിൽ നിന്ന് കണ്ടുപിടിക്കാലോ. അപ്പൊ ആദ്യം നമുക്ക് ഈ ബ്രാക്കറ്റ് ഒന്ന് തുറക്കണം. ഇവിടെ നോക്കൂ, ഈ പത്തിനെ ഇതുകൊണ്ട് ഗുണിക്കുക. അപ്പൊ ഇതിനെ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഈ പോയിന്റ് ഒരു സ്ഥാനം മുന്നിക്ക് നീങ്ങും. അതായത് നാല് പോയിന്റ് ആറ് ആറ് മൂന്ന് വരും. ഇനി ഇതിനെ ഈ എക്സിനെ ഇതുകൊണ്ട് ഗുണിക്കുക. അപ്പോൾ പൂജ്യം പോയിന്റ് നാല് ആറ് ആറ് മൂന്ന് എക്സ് വരും. ഈക്വൽ ടു ഇവിടെ നിന്നുള്ള എന്താണ്? രണ്ട് പോയിന്റ് ഏഴ് നാല് ഏഴ് അഞ്ച് എക്സ്. അപ്പം ഇവിടെ നമുക്ക് ഇത് എക്സ് ഉള്ള ഒരു പദമാണിത്, ഇതും എക്സ് ഉള്ള പദം. അപ്പോൾ ഇത് രണ്ടിനെ നമുക്ക് ഒരുമിച്ചിട്ട് ഈ ഈക്വൽ ടുവിൻ്റെ ഒരു വശത്തേക്ക് മാറ്റാം. അപ്പോൾ ഇവിടെ നാല് പോയിന്റ് ആറ് ആറ് മൂന്നും ഇതിനപ്പുറത്ത് കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ ആദ്യമുള്ളത് എന്താണ്? രണ്ട് പോയിന്റ് ഏഴ് നാല് ഏഴ് അഞ്ച് എക്സ് ഉണ്ട്. ഇതിനപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ മൈനസ് ആകും. അപ്പോൾ പൂജ്യം പോയിന്റ് നാല് ആറ് ആറ് മൂന്ന് എക്സ് വരും. ഇനി ഇതിന്ന് ഇത് കുറക്കുക. അപ്പോൾ രണ്ട് പോയിന്റ് ഏഴ് നാല് ഏഴ് അഞ്ചിന്ന് പോയിന്റ് നാല് ആറ് ആറ് മൂന്ന് കുറക്കുക. അഞ്ചിന്ന് മൂന്ന് പോയാൽ രണ്ട്, ഏഴിന്ന് ആറ് പോയാൽ ഒന്ന്, ഇവിടെ പതിനാലിന്ന് ആറ് പോയാൽ എട്ട്, ഇവിടെ ആറിന്ന് നാല് പോയാൽ രണ്ടും വരും, രണ്ടിന്ന് പൂജ്യം പോയാൽ രണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് പോയിന്റ് രണ്ട് എട്ട് ഒന്ന് രണ്ട് എക്സ് കിട്ടും. അതായത് നാല് പോയിന്റ് ആറ് ആറ് മൂന്ന് ഈക്വൽ ടു രണ്ട് പോയിന്റ് രണ്ട് എട്ട് ഒന്ന് രണ്ട് എക്സ്. ഇതിന്ന് എക്സ് കാണാലോ. എക്സ് ഈക്വൽ ടു എന്ത് വരും? ദേ ഇതിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഹരിക്കുക. അപ്പോൾ നാല് പോയിന്റ് ആറ് ആറ് മൂന്ന് ബൈ രണ്ട് പോയിന്റ് രണ്ട് എട്ട് ഒന്ന് രണ്ട്. ഇനി ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് നാലക്കങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നാല് പൂജ്യമുള്ള സംഖ്യ പതിനായിരം കൊണ്ട് മുകളിലും താഴെയും ഗുണിക്കുക. അപ്പോൾ ഇവിടെ മുകളിൽ ഗുണിക്കുമ്പോൾ ഈ പോയിന്റ് പോയിട്ട് ബാക്കി ഒരു പൂജ്യം ഉണ്ടാകും. അതായത് നാല് ആറ് ആറ് മൂന്ന് പൂജ്യം വരും. താഴെയാണെന്നുണ്ടെങ്കിൽ ഈ പോയിന്റ് പോകും. അപ്പോൾ രണ്ട് രണ്ട് എട്ട് ഒന്ന് രണ്ട് വരും. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം? ഇതിനെ ഇതുകൊണ്ട് ഹരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചെറുതാക്കാം. ഇവിടെ നോക്കൂ, രണ്ടും ഇരട്ട സംഖ്യകളല്ലേ? അപ്പോൾ നമുക്ക് രണ്ടിനെയും രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പകുതി എന്ത് വരും? രണ്ട് മൂന്ന് മൂന്ന് ഒന്ന് അഞ്ച് വരും. ഇതിൻ്റെ പകുതിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് നാല് പൂജ്യം ആറും വരും. ഇനി നമുക്ക് ഈ ഇരുപത്തി മൂന്നായിരത്തി മുന്നൂറ്റി പതിനഞ്ചിനെ പതിനൊന്നായിരത്തി നാനൂറ്റി ആറ് കൊണ്ട് ഹരിക്കാം. അപ്പം ഇരുപത്തി മൂന്നായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ഹരിക്കണം പതിനൊന്നായിരത്തി നാനൂറ്റി ആറ്. ഇരുപത്തി മൂന്നായിരത്തി മുന്നൂറ്റി പതിനഞ്ചിൽ പതിനൊന്നായിരത്തി നാനൂറ്റി ആറ് രണ്ട് പ്രാവശ്യം പോകും. രണ്ടേ ഗുണിക്കണം പതിനൊന്നായിരത്തി നാനൂറ്റി ആറ് ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വരും. ഇനി കുറക്കുക, കുറക്കുമ്പോൾ ഇവിടെ മൂന്ന് വരും, പൂജ്യം അഞ്ച്, അഞ്ഞൂറ്റി മൂന്ന് കിട്ടും. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുത്തിട്ട് ഇവിടെ പൂജ്യം ഇട്ട് കൊടുക്കുക. പക്ഷേ അയ്യായിരത്തി മുപ്പതിൽ പതിനൊന്നായിരത്തി നാനൂറ്റി ആറ് പോകൂല. അപ്പോൾ വീണ്ടും ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ അൻപതിനായിരത്തി മുന്നൂറ് കിട്ടും. ഇതിൽ ഈ പതിനൊന്നായിരത്തി നാനൂറ്റി ആറ് നാല് പ്രാവശ്യം പോകും. നാല് ഗുണിക്കണം പതിനൊന്നായിരത്തി നാനൂറ്റി ആറ് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി നാല് വരും. ഇനി ഇതിൽ നിന്ന് ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ ആറ് വരും, ഏഴ് ആറ് നാല് വരും. ഇനി വീണ്ടും ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. നാൽപ്പത്താറായിരത്തി എഴുന്നൂറ്റി അറുപതിൽ പതിനൊന്നായിരത്തി നാനൂറ്റി ആറ് വീണ്ടും നാല് പ്രാവശ്യം പോകും. ഇനി നമുക്ക് ഇത് മതി, മൂന്ന് ദശാംശ സ്ഥാനം വരെ കിട്ടിയല്ലോ. അപ്പോൾ ഇവിടെ എക്സ് എന്ത് വരും? രണ്ട് പോയിൻറ്റ് പൂജ്യം നാല് നാല് മീറ്റർ വരും. നമ്മൾ എക്സ് എന്താക്കിയാ എടുത്തത്? ഈ തോടിൻ്റെ വീതിയല്ലേ, അപ്പോൾ അത് നമുക്ക് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ മരത്തിൻ്റെ ഉയരം കാണണം. അപ്പോൾ മരത്തിൻ്റെ ഉയരം കാണണം എന്നുണ്ടെങ്കിൽ ഈ എ സി ആദ്യം കാണണം. അപ്പോൾ ഇവിടെ നോക്കൂ, ഈ രണ്ടാമത്തെ ഇക്വേഷനിൽ എ സി ഉണ്ടല്ലോ. ഇവിടെ എ സി എന്താണ്? എ സി ഈക്വൽ ടു രണ്ട് പോയിൻറ്റ് ഏഴ് നാല് ഏഴ് അഞ്ച് എക്സ് ആണ്. ഈ എക്സിൻ്റെ സ്ഥാനത്ത് എന്ത് ചെയ്യുക? ഈ രണ്ട് പോയിൻറ്റ് പൂജ്യം നാല് നാല് കൊടുക്കുക. ഇനി ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് നാലക്കങ്ങളുണ്ടല്ലേ, നമുക്കത് മൂന്നാക്കി മാറ്റാം. അപ്പോൾ ഇവിടെ നോക്കൂ, ഏഴ് കഴിഞ്ഞിട്ട് അഞ്ചല്ലേ, അപ്പോൾ ഈ ഏഴിലേക്ക് ഒന്ന് കൂട്ടുക. അപ്പോൾ രണ്ട് പോയിൻറ്റ് ഏഴ് നാല് എട്ട് വരും, ഗുണിക്കണം രണ്ട് പോയിൻറ്റ് പൂജ്യം നാല് നാല്. ഇനി ഇത് രണ്ടും തമ്മിൽ ഗുണിക്കുക. അപ്പോൾ ദശാംശമൊന്നും ഇല്ലാതെയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഗുണിക്കണം രണ്ടായിരത്തി നാൽപ്പത്തി നാല്, നാലെട്ട് മുപ്പത്തിരണ്ടിന് രണ്ട്, ബാക്കി മൂന്ന്, നാല് പതിനാറ്, പതിനാറുക്ക് മൂന്ന് കൂട്ടിയാൽ പത്തൊമ്പതിന് ഒമ്പത്, ബാക്കി ഒന്ന്, നാലേഴ് ഇരുപത്തെട്ട്, ഇരുപത്തെട്ടുക്ക് ഒന്ന് കൂട്ടിയാൽ ഇരുപത്തൊമ്പതിന് ഒമ്പത്, ബാക്കി രണ്ട്, രണ്ട് നാല് എട്ട്, എട്ടുക്ക് രണ്ട് കൂട്ടിയാൽ പത്ത്. ഇനി വീണ്ടും നമുക്ക് നാലുകൊണ്ടല്ലേ ഗുണിക്കാനുള്ളത്. അപ്പോൾ രണ്ട് ഒമ്പത് ഒമ്പത് പൂജ്യം ഒന്ന് വരും. ഇനി പൂജ്യം കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ ഒക്കെ പൂജ്യമായി മാറും. ഇനി രണ്ട് ഇൻറ്റു എട്ട് പതിനാറിന് ആറ്, ബാക്കി ഒന്ന്, രണ്ട് നാല് എട്ട്, എട്ടുക്ക് ഒന്ന് കൂട്ടിയാൽ ഒമ്പത്, രണ്ട് ഏഴ് പതിനാലിന് നാല്, ബാക്കി ഒന്ന്, രണ്ട് രണ്ട് നാല്, നാലുക്ക് ഒന്ന് കൂട്ടിയാൽ അഞ്ച്. ഇനി കൂട്ടുക, ഇവിടെ രണ്ട് വരും, ഒമ്പതും രണ്ടും പതിനൊന്നിന് ഒന്ന്, ബാക്കി ഒന്ന്, ഒമ്പതും ഒമ്പതും പതിനെട്ട്, പതിനെട്ടുക്ക് ഒന്ന് കൂട്ടിയാൽ പത്തൊമ്പതിന് ഒമ്പത്, ബാക്കി ഒന്ന്, ഒമ്പത് ഒന്നും പത്ത്, പത്തുക്ക് ആറ് കൂട്ടിയാൽ പതിനാറിന് ആറ്, ബാക്കി ഒന്ന്, ഒമ്പത് ഒന്നും പത്ത്, പത്തുക്ക് ഒന്ന് കൂട്ടിയാൽ പതിനൊന്നിന് ഒന്ന്, ബാക്കി ഒന്ന്, നാല് ഒന്നും അഞ്ച്, അഞ്ച് ഒന്നും ആറ്, ഇവിടെ അഞ്ച് വരും. ഇനി ഇവിടെ നോക്കൂ, പോയിന്റ് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് ദശാംശ സ്ഥാനമാണുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഇതേ പോയിന്റ് ഇവിടെ വരും. അപ്പോൾ നമുക്ക് മൂന്ന് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ആറ് കഴിഞ്ഞിട്ട് ഒമ്പതല്ലേ, അപ്പോൾ ഈ ആറുക്കൊന്ന് കൂട്ടുക. അപ്പോൾ എങ്ങനെ വരും? അഞ്ച് പോയിൻറ്റ് ആറ് ഒന്ന് ഏഴ് വരും. ഇത്രയും മീറ്ററാണ് നമുക്ക് എന്ത് ചെയ്യുക, ഈ എ സിയുടെ നീളം കിട്ടുക. നമുക്ക് വേണ്ടത് എന്താണ്? ഈ മരത്തിൻ്റെ ഉയരല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ അഞ്ച് പോയിൻറ്റ് ആറ് ഒന്ന് ഏഴുക്ക് ഈ ഒന്ന് പോയിൻറ്റ് അഞ്ചും കൂടെ കൂട്ടണം. അപ്പം മരത്തിൻ്റെ ഉയരം ഈക്വൽ ടു അഞ്ച് പോയിൻറ്റ് ആറ് ഒന്ന് ഏഴ് കൂട്ടണം ഒന്ന് പോയിൻറ്റ് അഞ്ച്. അപ്പം അഞ്ച് പോയിൻറ്റ് ആറ് ഒന്ന് ഏഴുക്ക് ഒന്ന് പോയിൻറ്റ് അഞ്ച് കൂട്ടുക. ഇവിടെ ഏഴ് ഒന്ന് ആറുക്ക് അഞ്ച് കൂട്ടിയാൽ പതിനൊന്നിന് ഒന്ന്, ബാക്കി ഒന്നുണ്ടാവും. അഞ്ച് ഒന്ന് ആറ്, ആറ് ഒന്നും ഏഴ് വരും. അപ്പോൾ ഇവിടെ മരത്തിൻ്റെ ഉയരം എന്ത് കിട്ടും? ഏഴ് പോയിൻറ്റ് ഒന്ന് ഒന്ന് ഏഴ് മീറ്റർ കിട്ടും. അതേപോലെ തോടിൻ്റെ വീതി എക്സ് എന്താ കിട്ടിയത്? തോടിൻ്റെ വീതി ഈക്വൽ ടു രണ്ട് പോയിൻറ്റ് പൂജ്യം നാല് നാല് മീറ്റർ.